Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി തൻ്റെ പൂർവ്വകാലം മുഴുവൻ അഭിയോട് പറയും, ഇതുവരെ പറഞ്ഞു തീർന്നിട്ടില്ല. എന്തായാലും നകുലനും വീട്ടുകാരും കൂടി മദറിനെയും ആ ഗവൺമെൻറ്റിലുള്ളവരെല്ലാവരെയും പറഞ്ഞു പറ്റിച്ച കഥകളും എല്ലാം നമ്മുടെ ജാനകി പറയുക. ലാസ്റ്റ് മദറിൻ്റെ മദറിനോടൊന്നും എതിർത്ത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒരക്ഷരം പോലും എതിർത്ത് പറയാതെ മദറിൻ്റെ അനുഗ്രഹവും വാങ്ങി അവിടുന്ന് ജാനകി ഇറങ്ങിയ കഥ നമ്മുടെ ജാനകി ഇങ്ങനെ പറയുക കേട്ടോ. ഞാൻ പറയാതെ തന്നെ അവർ വിവാഹ നിശ്ചയവും കാര്യങ്ങളും എല്ലാം നടത്തിയിരുന്നു എന്നുള്ള കാര്യങ്ങളും ജാനകി പറയുക. ഇന്ദ്രജാമേടം വന്ന് എന്നെ കണ്ട് പുറത്തൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു എന്നും പിന്നീട് സംഭവിച്ച കാര്യങ്ങളും പറയുക. അവര് അവർ വിലക്കി വാങ്ങിയൊരു പെറ്റിനെ പോലെ ഞാൻ അവർക്കൊപ്പം നടക്കുകയായിരുന്നു, പോയി അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു എല്ലാം പറയുക. എൻ്റെ ഉള്ളിലെ ഭയം അറിഞ്ഞിട്ടാവണം വിവാഹ നിശ്ചയം നടത്താൻ ആദ്യം അവർ തയ്യാറായതെന്ന കാര്യവും പറഞ്ഞു. അവർ അതിനൊരു ദിവസം കുറിച്ചു, അതിനുവേണ്ടി ഒരുക്കങ്ങളും നടത്തി എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കഥയെല്ലാം നമ്മുടെ അബിയോട് പറഞ്ഞിട്ട് പിന്നെ സംഭവിച്ച കാര്യങ്ങൾ ജാനകി പറയുക. അപ്പോൾ ആഹാ, രണ്ട് ചേച്ചിമാർ സ്ഥലം വിട്ടോ എന്നതേ നമ്മുടെ ജാനകി വന്ന് കൂടെയുള്ള കൂട്ടുകാരി സുമിയോട് ചോദിക്കുമ്പം അവധി ദിവസമായാൽ അവരിവിടെ നിൽക്കുമോ എന്ന് സുമി ചോദിച്ചു. ഹനു ചേച്ചി രാവിലെ തന്നെ സ്ഥലം വിട്ടു, ചിത്ര ചേച്ചി ക്ഷേത്രത്തിൽ പോയി വന്നിട്ട് പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. നീ ഒറ്റപ്പെട്ട് പോകുമെന്ന് കരുതിയ ഞാൻ വീട്ടിൽ പോകാതിരുന്നതെന്ന് സുമി പറയുമ്പം എനിക്കും പോകാനൊരു ഇടയില്ലാന്നൊന്നും നീ കരുതണ്ട കേട്ടോ, നിന്റെ വീട്ടിലുള്ളതിനേക്കാളും പത്തിരട്ടി പേര് അവിടെയുണ്ടെന്ന് ജാനകി സുമിയോട് പറയുമ്പം ഇതിൻ്റെ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യം വരില്ലല്ലോ, കല്യാണം കഴിഞ്ഞ് ഫ്ലൈറ്റിലല്ലേ ജാനകി ബാംഗ്ലൂർക്ക് പറക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു. പിന്നെ വരുന്നത് ഇന്ദ്രജ മേഡത്തിൻ്റെ ഗെറ്റപ്പിലായിരിക്കും എന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി ഒന്ന് പേടിച്ചു. എൻ്റെ ജീവിതം നകുലൻ്റെ കൂടെ അല്ല എന്നുള്ളൊരു തോന്നലാണ് സുമി എനിക്കുള്ളതെന്ന് പറയുമ്പോൾ ഓ പിന്നെ ജാനകിക്ക് ഇനി ശ്രീരാമൻ വരാൻ പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഈ സുമി ഇങ്ങനെ കളിയാക്കി. വിവാഹ നിശ്ചയത്തിന്റെ ഡേറ്റ് വരെ ഉറപ്പിച്ചു. ഇനിയെങ്കിലും മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകൾ നീ ഒന്ന് എടുത്ത് കള എൻ്റെ ജാനകി എന്ന് കൂട്ടുകാരി ജാനകിക്ക് ഉപദേശിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വിവാഹത്തിൽ എന്ന് ചതിയുള്ളത് പോലൊരു തോന്നലാണ് എനിക്കെന്ന് പറയുമ്പോൾ എന്ത് ചതി, നിന്നെ കൊണ്ടുപോയി അവർക്ക് വിൽപ്പന നടത്താൻ വല്ലതും ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക അന്നേരം. അതോ നകുലൻ സാറിന് വേറെയും ഭാര്യയും മക്കളും ഉണ്ടെന്നാണോ നീ കരുതുന്നത്? കഷ്ടമാണ് കേട്ടോ ജാനകി നിന്റെ കാര്യം, വളരെ കഷ്ടമാണേ. നീ എന്തെല്ലാം ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എല്ലാം ചിരിച്ച് കളയുകയല്ലേ നകുലൻ സാറ് ചെയ്തത്, തിരിച്ചു പ്രതികരിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. ഏതൊരു പെണ്ണാ അയാളെ ആഗ്രഹിക്കാത്തത്? ഉം അപ്പൊ അതൊക്കെ തന്നെയാ എൻ്റെ സംശയം ബലപ്പെടുത്താനുള്ള കാരണവും എന്ന് പറയുമ്പോൾ ഓരോ മനുഷ്യരുടെയും ഇഷ്ടങ്ങൾ പലതരത്തിലുള്ളതല്ലേ. അപ്പോ അയാളെ ആകർഷിച്ച എന്തോ ഒന്ന് നിന്നിലുണ്ട്, അതാണ് സംഭവം, അതാണ് കാര്യം നിന്റെ പിറകെ വരാനായിട്ട്. കാശ് കുന്നുകൂടിയവർക്കേ പണം അതൊരു വിഷയമേ അല്ലടി, അത് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ച് സുമി ഇങ്ങനെ ജാനകിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഭാര്യയുടെ സമ്പത്ത് കൊണ്ട് ജീവിക്കേണ്ട ഗതികേടൊന്നും എന്തായാലും അയാൾക്ക് വന്നിട്ടുമില്ല. അയാൾക്ക് വേണ്ടതേ മനസ്സ് കവർന്ന ഒരു പെണ്ണിനെയാ. അത് അയാൾ നിന്നിൽ കാണുന്നു, നിന്നെ അയാൾ വിവാഹം കഴിക്കാൻ നോക്കുന്നു എന്ന് പറയുമ്പോൾ ബന്ധുക്കളായി ആരും ഇല്ലാണ്ടായി പോയതിൻ്റെ നഷ്ടബോധം ഞാൻ അറിയുന്നതേ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണെന്ന് ജാനകി അന്നേരം പറയും. എനിക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലേ അയാളെ പറ്റി അന്വേഷിക്കാൻ ബാംഗ്ലൂർ പോകുമായിരുന്നു എന്ന് ജാനകി പറഞ്ഞു. എവിടെ അവരുടെ വീടെന്നും അവിടെ ആരൊക്കെയാ ഉള്ളതെന്നും അറിഞ്ഞും കേട്ടൊക്കെ പോരുമായിരുന്നു എന്ന് പറയുമ്പോൾ അവരെ പറ്റി അറിയേണ്ടതെല്ലാം അവർ നിന്നോട് പറഞ്ഞതല്ലേ. കുടുംബം പാലക്കാടാ, ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ട് പതിനെട്ട് വർഷമായി. അവരുടെ കമ്പനിയിൽ നമ്മൾ ജോലി ചെയ്യുന്നു. ഇതിൽ കൂടുതലായിട്ട് ഇപ്പം എന്താ അറിയാനുള്ളത്, എന്താ വേണ്ടത്? കുറച്ച് തിടുക്കക്കാരനാണ് നകുലൻ സാറെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അയാളുടെ നേച്ചർ അങ്ങനെ ആയിരിക്കും. നിന്നെ പൊന്നു പോലെ നോക്കും, അതിലൊരു സംശയം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഈ സുമി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടു. ദേ ഞാൻ എന്നാൽ പോയിട്ട് വരാം, അവരായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇറങ്ങാൻ നോക്കുമ്പോഴത്തേക്കും ഇടിച്ചു കയറി വന്നത് വേറെ ആരും ആയിരുന്നില്ല, നകുലനായിരുന്നു. നകുലനെ കണ്ടപ്പോഴത്തേക്കും ജാനകിയുടെ ഉള്ള ഗ്യാസ് അങ്ങ് പോയി. പേടിച്ച് ജാനകി ഇങ്ങനെ നിൽക്കുക. നകുലനാണെങ്കിൽ ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ജാനകി ഒരു രണ്ടടി പുറകോട്ട് മാറി. നകുലൻ അന്നേരം രണ്ടടി മുന്നോട്ട് വെച്ചു. ജാനകി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ദൈവമേ, ചിത്രചേച്ചി ഇപ്പം ഇങ്ങോട്ട് വരുമല്ലോ, എന്തിനാ സാർ ഇങ്ങോട്ട് വന്നതെന്ന് ജാനകി ചോദിക്കുക. ഇവിടെ വരരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിക്കുക. പ്ലീസ് ഒന്ന് പോവുമോ പ്ലീസ് സാർ എന്നൊക്കെ പറയുമ്പോൾ വിവാഹം പറഞ്ഞുറപ്പിച്ച പെണ്ണ് ഇങ്ങനെ പരിഭ്രമിക്കേണ്ട ആവശ്യം എന്താണെന്ന് നകുലൻ ചോദിക്കാം. രണ്ട് നാൾ കഴിഞ്ഞാൽ നമ്മുടെ വിവാഹ നിശ്ചയമാണെന്ന് പറയുമ്പം വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളിപ്പോൾ പോ, അപ്പോൾ നിന്നെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാ ഞാൻ വന്നതെന്ന് പറയുമ്പോൾ പുറത്തു പോകാനോ, ഞാൻ വരുന്നില്ല, അതിനെന്നെ പ്രതീക്ഷിക്കുകയും വേണ്ടെന്ന് ജാനകി നകുലിനോട് പറഞ്ഞു. ഏട്ടത്തി അമ്മ ആവശ്യപ്പെട്ട പ്രകാരമാണ് കേട്ടോ ഞാൻ വന്നതെന്ന് പറയുമ്പോഴേക്കും ജാനകി ഇങ്ങനെ നോക്കി നിൽക്കുക. നിന്നെ കൂട്ടിക്കൊണ്ട് പോയി നിനക്ക് വേണ്ടുന്നതൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു എന്നും പറഞ്ഞു. അപ്പൊ എനിക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ വാങ്ങിച്ചോളാമെന്ന് ജാനകി നകുലിനോട് പറയാം. നീ വാങ്ങുന്നതൊന്നും ചടങ്ങിന് യൂസ് ചെയ്യാൻ പറ്റില്ല, വെറും ലോക്കൽ സാധനങ്ങളായിരിക്കും അതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഈ നകുലൻ ഇങ്ങനെ ജാനകിയോട് പറയുന്നു. പിന്നെ നീ ഇനി അതൊന്നുമല്ല അണിയുകയും ധരിക്കുകയും ഒക്കെ വേണ്ടത്, പറഞ്ഞത് മനസ്സിലായോ? നിനക്ക് വേണ്ടതേ ഞാനെടുത്ത് തരാമെന്നും നകുലൻ പറയുമ്പം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമൊന്നും എന്നോട് വേണ്ട എന്ന് ജാനകി നകുലനോട് അന്നേരം പറഞ്ഞു. ഞാനത് സമ്മതിച്ച് തരില്ല എന്നും ജാനകി പറയുമ്പോൾ നകുലന്റെ ഭാവമൊക്കെ അങ്ങ് മാറി. എൻ്റെ പണം കൊണ്ട് വാങ്ങുന്ന സാധനങ്ങൾക്ക് വില കുറവായിരിക്കും, പക്ഷേ എനിക്കതിന് മൂല്യമുണ്ട് എന്ന് ജാനകി നകുലനോട് പറയണം. നകുലൻ അന്നേരം തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ജാനകി അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല എന്ന് മനസ്സിലായി. ശേ, ഫുട്പാത്തിലെ ഡ്രസ്സും ചെരുപ്പൊക്കെ വാങ്ങിച്ചുപയോഗിച്ച കാലമൊക്കെ പോയി എൻ്റെ ജാനകി. ദേ നീ എന്നെ കൊണ്ട് വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു നകുലൻ. ആ സമയത്ത് ജാനകി ഒന്നും മിണ്ടാതെ നിൽക്കാം. നീ എങ്ങനെ ജീവിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്നത് ഞാനാണ് എന്നൊക്കെ നകുലൻ ഇങ്ങനെ ജാനകിയോട് പറയണു. അപ്പം നീ സാറിൻ്റെ കൂടെ ചെല്ലടി, ഇന്ന് അവധി ദിവസമല്ലേ, ഒരു ഔട്ടിങ്ങും കൂടി ആയിക്കോട്ടെ എന്നിങ്ങനെ സുമി പറയുമ്പം സുമി ഇതിൽ ഇടപെടണ്ടെന്ന് ജാനകി സുമിയോട് പറഞ്ഞു. നിങ്ങൾ പോ, പോകാനാ പറഞ്ഞത്, വിവാഹം കഴിയാതെ പുറത്ത് ചുറ്റിക്കറങ്ങാനൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട എന്ന് ജാനകി നകുലനോട് പറഞ്ഞു. ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, വരികയില്ല. നിന്നെ കെട്ടാൻ പോകുന്ന പയ്യനായിട്ട് പുറത്ത് പോകുന്നതിൽ എന്താണ് തെറ്റ് എന്ന് നകുലൻ ജാനകിയോട് ചോദിക്കണം. നിന്നെ ഹോട്ടൽ റൂമിലെ റൂമിലേക്കൊന്നും അല്ല ഞാൻ വിളിച്ചത്, ഇനി നിന്റെ ഈ സ്വഭാവം ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ നകുലൻ ഇങ്ങനെ ജാനകിയോട് കട്ടായം പറയുന്നു. ജാനകി അന്തം വിട്ട് നോക്കി നിൽക്കുക. നിന്നെ സ്വന്തമാക്കാൻ വേണ്ടി തന്നെയാ ഞാൻ നിന്നോ നിന്നോട് നിന്നോട് ഇതൊക്കെ പറയുന്നത്, നീ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. അപ്പം എന്നെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം കരുതുന്നത് എന്തിനാ, അതിൻ്റെ ആവശ്യം എന്താ? നകുലൻ നിന്നെ കൊണ്ടുപോയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയെ വെല്ലുവിളിക്കുന്നു. ജാനകി പോകില്ലെന്നും പറഞ്ഞ് വെല്ലുവിളിക്കുന്നു. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ആയി. ആ ഒരു സമയത്ത് നകുലൻ ജാനകിയുടെ കൈക്ക് കയറി പിടിച്ചു. ജാനകി അങ്ങോട്ട് നിന്നില്ലേ, തിരിഞ്ഞൊരു നിപ്പ്. നകുലൻ പോലും ഞെട്ടിപ്പോയിട്ടോ. കയ്യിൽ നിന്ന് വിടാൻ ജാനകി പറയാ. ഇവനന്നേരത്തേക്ക് ഇച്ചിരി കൂടെ മുറുക്കി അങ്ങ് പിടിച്ചു കൈക്ക്. വിടാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് ജാനകി വാടി എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് നകുലൻ അങ്ങനെ പിടിയും വലിയുമായി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. അത് കഴിഞ്ഞ് പിന്നെ ജാനകി അഭിയോട് കാര്യങ്ങൾ പറയുക. അപ്പം നകുലൻ്റെ കൂടെ ഒരു ജീവിതം എനിക്ക് സാധ്യമാകില്ല എന്ന ആ സ്പോട്ടിൽ എനിക്ക് മനസ്സിലായെന്ന കാര്യം ജാനകി പറയുക. അങ്ങനെ പൂർണ്ണ ഉറപ്പോട് കൂടി ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തെപ്പറ്റി പല രീതിയിലും ചിന്തിച്ചിട്ടുള്ള ഒരാളാണ്. ഈ ലോകത്ത് നിന്ന് പോയാൽ മതി എന്നുള്ളൊരു ആഗ്രഹം മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിൽ അതിന് ശേഷം ഉണ്ടായത്. എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ പ്രതീക്ഷകളും എല്ലാം അസ്തമിച്ചതായിട്ട് എനിക്ക് തോന്നിയത് ഞാനും അതേ അവസ്ഥയിൽ പെട്ടുപോയ ദിവസങ്ങളിലായിരുന്നു പിന്നീടുള്ളൊരു പകലും രാത്രിയും എന്നും ജാനകി ഇങ്ങനെ പറയുമ്പോൾ ജാനകിയെ സമാധാനിപ്പിക്കുകയാണ് നമ്മുടെ അഭി. ജാനകി നിന്ന് കരയാൻ തുടങ്ങുക അഭിയോട് ഇതൊക്കെ പറഞ്ഞിട്ടേ. ഉള്ളിലുള്ള ആ ഒരു വിഷമവും ടെൻഷനും ഒക്കെ പറഞ്ഞു തീർത്തു. എൻ്റെ നീക്കം അറിയാൻ സുമിയെ സദാ നേരവും ഇന്ദ്രജ മേഡം കൂടെ തന്നെ നിർത്തിയതാണെന്ന് ഞാൻ പിന്നീട് അറിഞ്ഞതെന്നും അത് ഞാൻ രക്ഷപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നും പറയാം. അല്ലാതെ മരിക്കും എന്ന് കരുതിയിട്ടൊന്നും അല്ലെന്ന് പറഞ്ഞപ്പം ജാനകിക്ക് അങ്ങനെ ചിന്തിക്കാനൊന്നും കഴിയില്ലെന്ന് എനിക്കറിയാമെന്ന് അഭി അന്നേരം ജാനകിയോട് പറഞ്ഞു. പിന്നെ അവിടെ ഓർഫനേജിൽ അവിടുത്തെ അന്തേവാസികളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ജാനകി ഇങ്ങനെ അഭിയോട് പറയുക. പിന്നെ അങ്ങനെ അവിടുത്തെ, അതായത് ഓർഫനേജിലെ ജാനകിക്ക് കിട്ടിയ ഭാഗ്യം അവിടുത്തെ എൻ്റെ മറ്റു മക്കൾക്കില്ല എന്നൊക്കെ മദർ പറഞ്ഞു എന്നൊക്കെ ജാനകി ഇങ്ങനെ അഭിയോട് പറയുകയും ചെയ്തു. അത് അവരെ കൂടാതെ മദറും വരില്ല എന്നുള്ള കാര്യവും അറിയിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് മദർ എന്നെ അനുഗ്രഹിച്ചു എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞു. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ജാനകി പറയും. അപ്പോൾ ജാനകി അന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റിയും അഭിയോട് പറയുകയാണ്. അവർ വരച്ച വരയിലൂടെ ജാനകിയെ നടത്താനായിട്ട് അവർ ശ്രമിച്ചതും അതിനുശേഷം അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് ജാനകിയെ നിർബന്ധിച്ചതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ജാനകി ഇങ്ങനെ പറയാം. അപ്പോൾ നകുലന് കുറച്ച് പിടിവാശികളും അതിനേക്കാൾ കൂടുതൽ പൊസസീവ്നെസ്സും ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയത് എന്ന് ജാനകി പറയുക. അതല്ലാതെ ജാനകിയെ ചതിക്കാൻ എന്തുദ്ദേശം അവർക്കുള്ളത് എന്നും ജാനകി ചോദിച്ചു. അതായത് അഭിയോട് പറയാം, അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അയാൾക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവർ ചെയ്യുക എന്നുള്ളതും ഇന്ദ്രജയെ പറ്റിയുള്ള കാര്യങ്ങൾ ജാനകി പറയുക. അർജുൻ സാറിന് മകനെ പോലെയായിരുന്നു അനിയൻ.
അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അപ്പോൾ അനിയൻ്റെ ആഗ്രഹത്തിനു മുന്നിൽ എന്ത് കുറവുകളും വേണ്ട എന്ന് വെക്കാൻ തയ്യാറായി ഒരേട്ടനായിട്ടാണ് ഓഫീസിലുള്ളവരെ അർജുൻ സാറിനെ കാണുന്നതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. പിന്നെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരുക്കത്തിൻ്റെ ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വരിക. അപ്പം നിനക്ക് ഡ്രസ്സ് ചെയ്യാനുള്ള റൂമാണെന്ന് പറഞ്ഞ് ഇന്ദ്രജ ഒരു മുറിയിലേക്ക് ജാനകിയെ കൊണ്ടുവരിക. ഇപ്പോൾ നിന്റെ ടെൻഷനൊക്കെ മാറിയില്ലേന്ന് ചോദിച്ചപ്പം ആ മാറിയെന്ന് പറഞ്ഞു. ആ നീ നോക്ക്, ദേ നിന്നോട് എനിക്ക് ഒരു നീരസവും ഇല്ല ജാനകി, നിന്നെ ഞാൻ എൻ്റെ അനിയത്തിയായിട്ട് തന്നെയാണ് കാണുന്നതെന്നൊക്കെ ഇന്ദ്രജ ജാനകിയോട് പറയപ്പോൾ ജാനകി ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക കേട്ടോ. ഈ കല്യാണത്തിൽ എന്തോ വലിയ ചതിയുണ്ട് എന്നുള്ളൊരു തോന്നലായിരുന്നില്ലേ നിനക്ക് എന്ന് ഇന്ദ്രജ ജാനകിയോട് ചോദിച്ചു. ജാനകി അതിനൊന്നും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നിന്റെ ആ ഒരു സംശയം മാറ്റിത്തരാൻ വേണ്ടിയിട്ടാ വിവാഹത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ഒരു എൻഗേജ്മെന്റ് നടത്തി വെക്കാമെന്ന് അർജുൻ പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ ഇന്ദ്രജ ജാനകിയോട് പറയണു. പിന്നെ നിന്റെ മദറിനോട് അവിടെ നിന്ന് എത്ര പേര് വരുന്നു, അവരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നും ഇന്ദ്രജ പറയുക. മദർ നിന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം ജാനകി ഉം പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ വിവാഹത്തിന് മുൻപെങ്കിലും നിന്റെ സംശയം പൂർണ്ണമായും മാറണമെന്ന കാര്യം ഇന്ദ്രജ പറയുക. പിന്നെ ജാനകി അതൊന്നും വിശ്വസിക്കാതെ തന്നെ നിൽക്കുക കേട്ടോ. നീ ചിന്തിക്കുന്നതിലും സംശയിക്കുന്നതിലും നിന്നെ തെറ്റു പറയാനൊന്നും പറ്റില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ നിനക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു ബന്ധം വരുമ്പോൾ ഏതൊരു സാധാരണ പെൺകുട്ടിയെയും പോലെ ഉത്കണ്ഠപ്പെട്ടു പോകുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ? അതേ നിനക്കും സംഭവിച്ചിട്ടുള്ളൂ എന്ന കാര്യമൊക്കെ പറയുമ്പോൾ ജാനകി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കൂടെ നിൽക്കുന്ന സുമിയാണെങ്കിൽ എന്തൊക്കെയോ ടെൻഷനൊക്കെ ഉള്ളതുപോലെ ഇങ്ങനെ നിൽക്കുന്നു. നീ വേഗം നീ ഡ്രസ്സ് ചെയ്യ് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകിയോട് ഇന്ദ്രജ പറഞ്ഞിട്ട് നീ ഇന്ന് മുതൽ ഞങ്ങളുടെ അമ്പാട്ട് കുടുംബത്തിലൊരു അംഗമായി മാറുകയാണെന്നും പിന്നെ അധികം ആഭരണങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ, അതൊക്കെ വിവാഹത്തിനാകാം കേട്ടോ എന്നൊക്കെ ഇന്ദ്രജ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പം ക്ഷമിക്കണം മേഡം, എനിക്ക് ചടങ്ങിന് ധരിക്കാനുള്ള ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ള കാര്യം ജാനകി പറയാം. അപ്പം നീ കൊണ്ടുവന്നിട്ടുണ്ടെന്നോ? ആ അതല്ലേ ശരിക്കും ശരിയായിട്ടുള്ള കാര്യമെന്ന് ജാനകി അന്നേരം ചോദിക്കുക. അപ്പം ഇന്ദ്രജ ആ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ആ പിന്നെ എനിക്ക് ആ ഓർണമെന്റ്സും വേണ്ട, വിവാഹത്തിന് നീ ഇത് തന്നെ ചെയ്യുവോ എന്നിങ്ങനെ ജാനകി ജാനകിയോട് ഇന്ദ്രജ ചോദിക്കുമ്പം ഇപ്പോൾ എൻഗേജ്മെൻ്റ് അല്ലേ നടക്കുന്നുള്ളൂ, മാഡം പറഞ്ഞതുപോലെ എൻ്റെ മനസ്സൊന്ന് പൊരുത്തപ്പെടട്ടെ എന്നിങ്ങനെ ജാനകി മാഡത്തിനോട് പറയുമ്പോൾ ആ ശരി ആയിക്കോട്ടെ, പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാമല്ലോ മാഡം, ഏ അതുപോരെന്ന് ചോദിച്ചു. ആ ശരി നിൻ്റെ ഇഷ്ടം പോലെ ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇന്ദ്രജ അവിടെ നിന്ന് അങ്ങ് പോയി. ഇന്ദ്രജ അങ്ങ് പോയി കഴിഞ്ഞപ്പം നകുലൻ സാറിന് ഇഷ്ടപ്പെടില്ല ജാനകി, നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് എൻ്റെ പേടി എന്നൊക്കെ പറയുമ്പോൾ നിന്നെ ഞാനും ഈ വിവാഹത്തിന് പ്രേരിപ്പിച്ചു, ഇപ്പോൾ എനിക്കത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ് എന്ന് ജാനകിയോട് സുമി പറയുക. അപ്പോൾ ഇന്നലെ മുതൽ നീ മൂഡ് ഓഫ് ആയതാണല്ലോ, എന്താ കാര്യം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇനി പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്ന് ഊരിപ്പോകാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. എന്താ നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ജാനകി സുമിയോട് ചോദിക്കുമ്പോൾ സുമിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുക. നീ ഡ്രസ്സ് ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ സുമി ഒഴിഞ്ഞു മാറി പോകാനായിട്ട് നോക്കുന്നു. അപ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ടേക്ക് വന്നു. രണ്ടുപേര് വന്ന് ഇവരെ കണ്ടു. നീ ഇതുവരെ ഡ്രസ്സ് ചെയ്തില്ലേ ജാനകി എന്നും ചോദിച്ചേ. അപ്പൊ ഇല്ലെന്നേ, നമുക്ക് ജാനകിയെ ഒരുക്കാം എന്നും പറഞ്ഞുകൊണ്ട് സുമി ഇങ്ങനെ പറഞ്ഞിട്ട് ജാനകിയെ ഒരുക്കുമോ ഇവര്. ഈ സമയത്ത് നകുലൻ അവിടെ കിടന്ന് വെപ്രാളം കൂട്ടി അവരെ ഇവരെയൊക്കെ ഫോൺ വിളിക്കുന്നു, ഓരോരുത്തരോട് ചൂടാകുന്നു, കിടന്ന് വെപ്രാളം കൂട്ടുന്നു, ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. ഈ ഒരു സമയത്ത് ഇന്ദ്രജ നകുലൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടത്തി എന്തിനാ ഇതിലിങ്ങനെ ഓടി നടക്കുന്നേ, വേഗമായി ഡ്രസ്സ് ചെയ്ത് ചെല്ലാൻ പറഞ്ഞു. ആ സമയത്ത് നകുല, നീ ചുമ്മാ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, നമ്മളെടുത്ത ഡ്രസ്സും ഓർണമെന്റ്സും ധരിക്കില്ല എന്നുള്ളൊരു നിലപാടിലാണ് ജാനകി എന്ന കാര്യം ഇന്ദ്രജ വന്ന് ഈ നകുലനോട് പറയണം. നമ്മൾ വിവേക ബുദ്ധിയോടെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന കാര്യം ഇന്ദ്രജ അനിയന് പറഞ്ഞു കൊടുക്കുക. ഇവനിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇതുവരെ കൊണ്ടുവന്ന് എത്തിച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യം നീ മറന്നു പോകരുതെന്ന് പറയുമ്പം എനിക്കതൊക്കെ അറിയില്ല ഏട്ടത്തി, ഏട്ടത്തി വെറുതെ ടെൻഷൻ ആവുമൊന്നും വേണ്ടെന്നേ, ഇനി എല്ലാം നമ്മുടെ കൺട്രോളിലാണ്, ആ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പം നിന്നെ എനിക്ക് വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറയുകയാ, ഒരു പെണ്ണിനെ കായികമായിട്ട് കീഴ്പ്പെടുത്താം, പക്ഷേ അവളെ മാനസികമായിട്ട് കീഴ്പ്പെടുത്താനേ ഒരിക്കലും ആവില്ല. പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ച ഏട്ടത്തി അവിടെ നിന്ന് പോയി. ഈ സമയത്ത് ജാനകി അവിടെ ഒരുങ്ങുക, ജാനകിയെ കൂട്ടുകാരികൾ ഒരുക്കുക കേട്ടോ. അങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണുമായിട്ട് ദേ നമ്മുടെ നകുലൻ അങ്ങോട്ടേക്ക് കയറി വന്നു. ജാനകി എന്നും പറഞ്ഞു, ഇതാണ് കേട്ടോ നകുലൻ്റെ വുഡ് ബി എന്നും പറഞ്ഞ് കാണിച്ചു. അപ്പൊ സാറിൻ്റെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ നിങ്ങൾ ആരാണെന്നൊക്കെ ജാനകി ഇങ്ങനെ ആ പെണ്ണിനോട് ചോദിച്ചു. അപ്പോഴേക്കും നിന്നെ ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യനോ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണെന്നൊക്കെ പറയുമ്പം ചിരിച്ചോണ്ട് ഈ പെണ്ണിങ്ങനെ നിൽക്കുന്നു. ജാനകി ഇങ്ങനെ നോക്കുക കേട്ടോ തുറിച്ച്. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നും ഞാൻ ഒരുങ്ങി കഴിഞ്ഞു എന്നും ജാനകി പറയുവാണ്. ഇത് തന്നെ എൻ്റെ ഒരുക്കം. ഇതോ ഇതാണോ ഒരുക്കം? ഇതൊന്നും പോരാ, ഇതൊന്നും അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഉം മനസ്സിലായോ? എല്ലാവരും ഒന്ന് പുറത്തു പോയി പോ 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 എന്നും പറഞ്ഞുകൊണ്ട് അവരെ എല്ലാവരെയും പുറത്താക്കും. അതായത് സുമിയെയും കൂട്ടുകാരെയും പുറത്താക്കി നകുലൻ. ആ പിന്നെ കാതറിൻ നോക്ക്, എങ്ങനെ വേണം ജാനകി ഒരുക്കാനെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, അതുപോലെ അങ്ങ് ഒരുക്കണമെന്ന് പറഞ്ഞു. ജാനകി സമ്മതിക്കുന്നില്ല. ഓ എനിക്കിത് മതിയെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നകുലൻ്റെ തനി സ്വഭൂ സ്വരൂപം പുറത്തേക്ക് വരുക കേട്ടോ. ആ ഭ്രാന്തിൻ്റെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ഇങ്ങനെ വരിക. അപ്പോൾ ഒന്നൊരിക്കേ ഇങ്ങനെ കാണിച്ച് അങ്ങനെ കാണിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നകുലൻ ഇങ്ങനെ ഇരിക്കുന്നു. മുഖത്തുള്ള ആ ഒരു കോമകള കോമാളി ലുക്കൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് ജാനകി ഇങ്ങ് വന്നേ, ചെലി ചെലി ജാനകി ചെലി ജാനകി ജാനകി ചെലി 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കുക്കു കുക്കു എന്നൊക്കെ ഇരുന്ന് കാണിക്കുവാണേ. എന്തൊക്കെയോ വെപ്രാളമൊക്കെ കാണിക്കാം. അപ്പോൾ ഞാൻ വരുന്ന വിവരം സാർ ഇവരോട് പറഞ്ഞില്ലായിരുന്നോ എന്ന് നകുലനോട് ചോദിക്കുക ഈ വന്ന പുള്ളിക്കാരി. അപ്പോൾ ജാനകിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഓരോന്ന് കാണിക്കാം. അപ്പോൾ മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാമെന്ന് പറയുമ്പോൾ എന്തിന്, എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ജാനകി ചോദിച്ചു. ഇവൻ ചാടി അങ്ങ് എഴുന്നേറ്റു. നീ എങ്ങനെ ഡ്രസ്സ് ചെയ്യണമെന്ന് മേക്കപ്പ് ഇടണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നും പറഞ്ഞു നകുലൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് പറയാ. ജാനകിക്ക് ഏകദേശ കാര്യങ്ങളൊക്കെ മനസ്സിലായി ഇങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് നിർത്തി നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.